അത്യുനങ്ങളിൽ ദൈവത്തിന് സ്തുതി അത്യുന്നതങ്ങളിൽ ദൈവത്തിന് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും ഇപ്പോഴും

ും പുത്രനും പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അവ പരിശുദ്ധൻ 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 സ്വർഗസ്വരായ പിതാവേ അങ്ങയുടെ ഭൂമിയും നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും അങ്ങയുടെ മഹനീയമായതൃത്വത്തിന് നിരന്തരം സ്തുതികൾ അർപ്പിക്കുകയും ചെയ്യുന്നു ും പരിശുദ്ധാത്മാവുമായ അടിസ്ഥാനങ്ങൾ ആലയത്തിന്റെ അടിസ്ഥാനങ്ങൾ അവിടത്തെ വിശുദ്ധഗിരിയിലാകുന്നു ഈ കൂടാരങ്ങളെ

ായവൻ അവിടെ ജനിച്ചിരിക്കുന്നു അവനാണ് അത് സ്ഥാപിച്ചത് കഥാന്റെ ജനത്തിന് വേണ്ടിയുള്ള പുസ്തകത്തിൽ അവൻ അവിടെ ജനിച്ചു നിന്നിൽ നിവസിക്കുന്ന പ്രഭുക്കളും പാവപ്പെട്ടവരും ഒരുമിച്ച് സന്തോഷിക്കുകയും ചെയ്യും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യമുതലേക്കു മാമേ ഞങ്ങളുടെ ഞങ്ങൾക്ക് കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ മുടി നിൽക്കുന്ന സഭയെ ഞങ്ങൾ അങ്ങനെ നിരന്തരം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ എന്തുകൊണ്ട് നാലങ്ങ് സഹലത്തിന്റെ നാഥനും സൃഷ്ടാവുമാകുന്നു പിതാത്മാവുമായ സർവേശ്വരായി സഹലത്തിന്റെ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു നിന്നെ നിന്നെ ഞങ്ങൾ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശോ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ശരീരങ്ങളെ അവരിപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവരുമാവുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മളോട് കൂടെ ഞങ്ങളുടെ കർത്താവായ നീ സത്യമായി ഞങ്ങളുടെ ശരീരങ്ങളെ ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം ആകുന്നു ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കമ്പറ്റതയും ആരാധനയും സമർപ്പിക്കാൻ കടപ്പെട്ടവരാകുന്നു സകലത്തിനെയും നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു ൻ മാതാവായി വിളങ്ങിടും പാവ സ്നേഹം മക്കൾ കാലം രാവിലും അതുപോലെ പകലിരുമേ ജീവിതകാലം മുഴുവനിലും അവരുടെ അത്തര കോട്ടസമം സംരക്ഷണമായി തീരട്ടെ കീരുമാന്മാരുടെ പ്രാർത്ഥന ശ്രമിക്കുന്നു

ും പ്രാർത്ഥനകൾ കേൾക്കുന്നവനെ ആരാധകരുടെ അർത്ഥനകൾ അടച്ചിടും പ്രാർത്ഥനയൊപ്പം രോദനവും നീ കേൾക്കണമേ കലിവാർന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ അങ്ങയുടെ അനന്തമായ കരുണയും നിരന്തരമായ പരിപാലനവും ഓർത്ത് അങ്ങേറ്റു പറയാനും ആരാധിക്കാനും മഹത്വപ്പെടുത്താനും ഞങ്ങൾ എന്നും കടപ്പെട്ടവരാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ എനിക്ക് ഉത്തരവല്ലടമേ കഥാവിന്റെ വാക്കുകേട്ട എന്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ കർത്താവേ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു എനിക്ക് പ്രാർത്ഥന സ്വീകരിക്കണമേ പോലെ അതങ്ങയുടെ വക്കലേക്ക് വരട്ടെ കഥാ പ്രാർത്ഥന എന്റെ സ്വീകരിക്കണമേ എന്റെ മധുരത്തിന് െ ദുഷ്പ്രവൃത്തികൾ ഞാൻ ചെയ്യാതിരിക്കട്ടെ ദുഷ്ടരോട് ഞാൻ സഹവസിക്കാതിരിക്കട്ടെ നീതിമാനായ മനുഷ്യൻ എന്നെ പഠിപ്പിക്കുകയും ശാസിക്കുകയും ചെയ്യട്ടെ ദുഷ്ടരുടെ തൈലം കൊണ്ട് എന്റെ ശിരസുഭൂഷനുവദിക്കരുതേ എന്തുകൊണ്ട് നായെതിരാവുന്നു അവരുടെ വിദ്യാർത്താക്കൾകളാൽ തടയപ്പെട്ടു വാക്കുകൾ ചെയ്യാൻ അപ്പോൾ അവർക്ക് മനസ്സിലായി ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിക്കുന്നു ഉച്ചത്തിൽ ഞാൻ കേൾ അപേക്ഷിക്കുന്നു ും പീഠങ്ങളുംറിയിക്കും സഞ്ചരിക്കുന്ന വഴികളിൽ അവർ എനിക്ക് ഞാൻ വരിലേക്ക് തിരിഞ്ഞ് നോക്കി എന്നെ അറിയുന്നവരും ഓടി കുളിക്കാൻ അങ്ങയുടെ വിളക്കും വഴികളിൽ പ്രകാശമാകുന്നു അനുസരിക്കാൻ ശബ്ദപൂർവ്വം ഞാൻ നിശ്ചയിച്ചു കത്താവേ ഞാനേറെ താഴ്ത്തപ്പെട്ടു അങ്ങയുടെ വചനം എനിക്ക് ജീവൻ നൽകണമേ പ്രമാണങ്ങളിൽ നിന്ന് ഞാൻ പിന്മാറിയില്ല അങ്ങയുടെ പ്രമാണങ്ങളായിരിക്കും ഓഹരി അതിനാൽ അവയെ ആനന്ദിക്കുന്നു അങ്ങയുടെ കല്പനകളെന്നും സത്യമായി പാലിക്കാൻ ഹൃദയം കർത്താവിനെ ജനതകളെ അവിടുത്തെ പുകഴ്ത്തുവിൻ എന്തുകൊണ്ട് അവിടുത്തെ കൃപ നമ്മുടെ മേൽ പ്രബലപ്പെട്ടിരിക്കുന്നു സത്യമായി കർത്താവിനേക്കും നിലനിൽക്കുന്നു എനിക്ക് കർത്താവി എന്റെ വാക്കു കേട്ട് എന്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവി യുടെ ദൂർവം കേൾക്കുകയും ആരാധകരുടെ അപേക്ഷ സ്വീകരിക്കുകയും ചെയ്യണമേ ശരീരങ്ങളുടെ ആത്മാക്കളുടെ നല്ല ശരണവുമായവനെ പാവികളായ ഞങ്ങളിൽ കനിയണമേ സഹലത്തിന്റെയും ജീവന്റെ അങ്ങയുടെ പക്കലാകുന്നു

ഞങ്ങൾ കായി ഒഴുക്കുന്നു തിരുതാമത്തിൻ സ്നേഹിതരും പോഷികരും പിതാവിനു പുത്രനും പരിശുദ്ധാത്മാവിനെ സ്തുതി രക്ഷകനേശോ മിഷിഹായേ ദുഷ്ടനെ ദൂരെ അകറ്റണമേ ശാന്തി വിതച്ചു വളർത്തണമേ നിന്റെ സഭയെ കാക്കണമേ അവളുടെ മക്കളെ ഞങ്ങളുടെ കർത്താവായ പ്രകൃതി ആ പരിശുദ്ധനും മഹത്വപൂർണ്ണനുന്നു അങ്ങ് എല്ലാറ്റിലും ഉന്നതനം അനാധി മുതൽ ആരാധിക്കപ്പെടുന്നവനുമാകുന്നു അങ്ങേ ഞങ്ങളെല്ലാം ഇപ്പോഴും ഏറ്റു സ്തുതിക്കുകയും ചെയ്യുന്നു ശകരത്തിന്റെയും നാഥ നിങ്ങൾ സ്വരമുയർത്തി ജീവിക്കുന്ന ദൈവത്തെ പ്രകീർത്തിക്കരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ ആവർത്തിയനെ ഞങ്ങളുടെ പരിശുദ്ധാത്മാവനും സ്തുതി പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമത്യനെ ഞങ്ങളുടെ മേൻ കരുണയുണ്ടാകണമേ ആദ്യ മുതൽ പരിശുദ്ധന ീതനായി വസിക്കുന്ന പരിശുദ്ധനും സ്തുതി അർഹനം ബലവാനം മൗർത്തിനുമായ അങ്ങയുടെ സ്വഭാവത്തിനൊത്തുവിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ നമ്മുടെ കർത്താവായി പരിശുദ്ധ സുവിശേഷം ഈശാവരോട് വേറൊരു ഈശാവരോട് വേറൊരു പമ പറഞ്ഞു സ്വർഗരാജം ഒരുമൻ വയലിൽ പാകിയ കടുക് സദൃശ്യം അതെല്ലാ വിനേയും കാൾ ചെറുതാണ് എന്നാൽ വളർന്നു കഴിയുമ്പോൾ അത് മറ്റു ചെടികളെക്കാൾ വലുതായി ആകാശപ്പറവകൾ വന്ന് അതിന്റെ ശിഖരങ്ങളിൽ ചേക്കേറാൻ പക്കവിധം തീരുന്നു ഉപമാവൻ അവരോട് അറിവ് ചെയ്തു മൂന്നളവുമാവിൽ അത് പുളിക്കുവോളം ഒരു സ്ത്രീ ചേർത്ത പുളിമാവന് സദർശമാണ് സ്വർഗരാജ്യം ഇവയെല്ലാം ഉപമകൾ വഴിയാണ് ഈശോ ജനക്കൂട്ടത്തോട് പറഞ്ഞത് ഉപമകളിലൂടെ അല്ലാതെ അവനൊന്നും അവരോട് പറഞ്ഞിരുന്നില്ല ഞാൻ ഉപമകൾ വഴി സംസാരിക്കും ലോക സ്ഥാപനം മുതൽ നിഗൂഢമായിരിക്കുന്നവ ഞാൻ വെളിപ്പെടുത്തുമെന്ന് പ്രവാചകനിലൂടെ പറയപ്പെട്ടത് പൂർത്തിയാകുവാനായിരുന്നു ഇത് നമ്മുടെ നമുക്ക് എല്ലാവർക്കും അനിതാപത്തോടും ശ്രദ്ധയോടും കൊടു ഞങ്ങളുടെ അപേക്ഷിക്കാത്ത ഞങ്ങളുടെ മേൽ കരുണയുണ്ടാവണമേ

സമാധാനത്തിനും സുസ്ഥിതിക്കും വേണ്ടി അങ്ങേയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ രാജ്യത്തിനും മറ്റെല്ലാ രാജ്യങ്ങൾക്കും അവയിൽ വസിക്കുന്ന സഹലർഭം വേണ്ടി അങ്ങേയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ മേൽ നല്ല കാലാവസ്ഥയും ഫലമുഷ്ടമായ മത്സരവും സമൃദ്ധമായ വിളവുകളും നൽകി ലോകത്തെ ഐശ്വര്യപൂർണ്ണമാക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു സഭ മുഴുവനെയും ഫ്രാൻസിസ് പാപ്പായേയും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് മെത്രാപുണിത്തായേ

സന്യാസിനെ സന്യാസികൾക്കും അൽമായ പ്രേക്ഷകർക്കും പ്രദാനം ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ജീവിത വിശുദ്ധയിൽ വളർന്ന് വിഷിഹാഗ്യ സാക്ഷ്യം വഹിക്കാൻ കുടുംബജീവിതം നയിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു രോഗികൾക്ക് സൗഖ്യവും പേരിതർക്ക് ആശ്വാസവും ആസന്ന മരണർക്ക് സമാധാനവും നൽകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു എല്ലാത്തിരെയും ദരിദ്രരെയും സംരക്ഷിക്കുകയും മാനസികമോ ശാരീരികമോ ക്ലേശങ്ങൾ സഹിക്കുന്ന എല്ലാവരെയും ശക്തീകരിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു എല്ലാവരെയും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കഥാവായ നിന്റെ കൃപയ ഞങ്ങളെ രക്ഷിക്കുകയും നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങൾ വർദ്ധിപ്പിക്കുകയും ഞങ്ങളുടെ മേൽ കരുണയായിരിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങൾ യാചിക്കുന്നു ഞങ്ങളുടെ രാഹുൽ പകേലും ഞങ്ങൾക്ക് പാപരഹിതമായ ജീവിതവും അമ്മയുടെ സഭയ്ക്ക് ശാശ്വതമായ സമാധാനവും ഞങ്ങൾ യാചിക്കുന്നു കഥാവേ അവയോട് ഞങ്ങൾ യാചിക്കുന്നു പരിശുദ്ധാത്മാവിന്റെ നിലവിലൂടെ ലഭിക്കുന്ന പരിപൂർണതയുടെ ബന്ധമായ സ്നേഹത്തിന്റെ ഐക്യം ഞങ്ങൾ യാചിക്കുന്നു പവമോ ജനവും ഞങ്ങളുടെ ജീവിതത്തിൽ ഉപകരിക്കുകയും ദൈവമായ പ്രസാദിപ്പിക്കുകയും ചെയ്യുന്ന ദാനങ്ങൾ ഞങ്ങൾ യാചിക്കുന്നു ഞങ്ങൾ യാചിക്കുന്നു അങ്ങയുടെ അനുഗ്രഹവും കൃപയും എന്നും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു അങ്ങയോട് ഞങ്ങൾ യാചിക്കുന്നു നാം ഓരോരുത്തരെയും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം സമർപ്പിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ കർത്താവ ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ പിതാവും പുത്രനും അനുഗ്രഹിക്കണല്ലേ സകലത്തെയും ആശീർവദിക്കുന്നവന് അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവരെ സമാശ്വാസവും എല്ലാറ്റിലും കൃപ ചൊരിയുന്നവന്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും ആനൊരു മുഖം സൂര്യനെ പോയി ശോഭിച്ചു സൂര്യൻ ഒതുങ്ങി ഒടിക്കുമ്പോൾ ഒരു കന്യക തന്നു തരത്തിൽ അവന്റെ അവന്റെനെന്ന് വിളിക്കപ്പെടും ഒളിഞ്ഞു വസിക്കുന്നു പരമപിതാവിലും അവനല്ലോ പിതാവിനും പുത്രനും സ്തുതി പരിശുദ്ധാത്മാവനും ഒരുപോലെ ആരു നിറഞ്ഞു വിരാജിപ്പു അവനൊരു കന്യാസുതനായി അവൻ ഞങ്ങളുടെ അനുഗ്രഹീത മാതാവായ പരിശുദ്ധ പ്രാർത്ഥനയാൽ ഞങ്ങൾക്ക് ആത്മീയവും ശാരീരികവുമായ സഹായവും സംരക്ഷണവും പ്രദാനം ചെയ്യണമേ നിന്റെ രാജ്യത്തിലെ നിത്യവിരുന്നിൽ അവളോടുകൂടെ ഞങ്ങളെയും പങ്കാളികളാക്കണമേ സകലത്തിന്റെയും രാജകുമാരി മകവിയോടെ മഹാറാണി വനത്തുയാ ഹലിലുയാ ഹലിലുയാ രാജകുമാരി മകവിയോടെ നിൽക്കുന്നു മഹാറാണി വനത്തു വശത്തും എന്റെ പുത്രയെ ശ്രദ്ധിച്ചു കേൾക്കുക

നിന്നെ സ്തുതിക്കും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പ്രാർത്ഥിക്കാം സമാധാനം അങ്ങയുടെ വാതിൽ കൈമുട്ടി വിളിക്കുന്നവർക്ക് വാതിൽ തുറന്നു കൊടുക്കുന്ന കർത്താവ് പ്രശാന്തമായ സായങ്കവും ആശ്വാസപ്രദമായ രാത്രിയും പ്രതീക്ഷ നിർഭരമായ പ്രഭാതവും സത്പ്രവൃത്തികൾ നിറഞ്ഞ ദിവസവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങേ പ്രീതിപ്പെടുത്താൻ ഞങ്ങളെ സഹായിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഞങ്ങളുടെ ദൈവമേ കഥാവായത്തിന് നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും

അവൻ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടപിശാചിലും നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാവട്ടെ പിതാവും ആ മേ ആശീർവദിക്കണമേ സമയവും കാലവും ക്രമീകരിക്കുന്നവനും സഹലത്തിന്റെ നാഥനും സൃഷ്ടാവുമായ ദൈവത്തിന്റെ നാമം എല്ലായിടത്തും എല്ലാ സമയത്തും വാഴ്ത്തപ്പെട്ടതാകട്ടെ നമ്മുടെ ഇടയിൽ നിന്ന് മരിച്ചുപോയ സകലരെയും നിത്യ സൗഭാഗ്യത്തിന് അവിടുന്ന് അർഹരാകട്ടെ വിശുദ്ധ സഭയേയും ബലഹീനരുമായ നമ്മെയും അവിടുത്തെ കാരുണ്യം കാത്തിരിക്കുന്ന ലോകം മുഴുവനേയും തന്റെ പരിപാലനത്തിന്റെ വലതു കരം നീട്ടി അവിടുന്ന് അനുഗ്രഹിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും